അതേ, ഞാൻ malampuzha കാണാൻ പോവാ. നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കൂടെ പോന്നോട്ടോ. സാധാരണ എല്ലാവരും കാണുന്ന malampuzha ഗാർഡൻ കാണാനൊന്നും അല്ല കേട്ടോ ഞാൻ പോണത്. വേറെയും കുറേ സ്ഥലങ്ങളുണ്ട് malampuzhaയുടെ അപ്പുറവും ഇപ്പുറമൊക്കെ ആയിട്ട്. ഈ കാണുന്ന മലഞ്ചെരുവുകളിൽ കൂടെ നമുക്കൊരു യാത്ര പോവാം. വായോ, ഒരു ഈവനിങ് ride. നമ്മളിപ്പോൾ കറക്റ്റ് malampuzha ഗാർഡൻ്റെ ഫ്രണ്ടിലെത്തി. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ടാണ് നമ്മൾ ആദ്യം പോണത്. ഇത് ഏകദേശം നമ്മുടെ ഗാർഡൻ്റെ ഒക്കെ ഒരു ബാക്ക് സൈഡ് ആയിട്ട് വരും. അതായത് നമ്മുടെ റോപ്പ് വേ ഇല്ലേ malampuzha ഗാർഡനിലെ, അതിൻ്റെ എൻഡ് സൈഡ് നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ റോപ്പ് വേ വന്നിട്ട് കറങ്ങിപ്പോകുന്ന ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെയാണ് നമ്മുടെ റോപ്പ് വേയുടെ ഒരു സൈഡ് വരുന്നത്. ഇവിടെ നിന്നാണ് റോപ്പ് വേ വന്നിട്ട് കറങ്ങിയിട്ട് തിരിച്ച് പോണത്. സ്റ്റോപ്പൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് വന്ന് റൗണ്ട് ചെയ്തിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ ടൈം ആയതുകൊണ്ടാണ് തോന്നുന്നു ആൾക്കാരൊക്കെ കുറവാണ് കേട്ടോ. റോപ്പ് വേയുടെ ആ സൈഡിൽ നിന്ന് വീണ്ടും നമ്മൾ malampuzha ഗാർഡൻ്റെ അവിടേക്ക് എത്തി. അവിടുന്ന് ഡാമിൻ്റെ വ്യൂ ഒക്കെ കാണുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, അവിടെ നിന്നാണ് ഇനി നമ്മൾ പോകുന്നത്. ഇവിടെ നിന്നാണ് ശരിക്കും ഒരു നല്ലൊരു ride സ്റ്റാർട്ട് ചെയ്യണത്. ഒരു സൈഡിൽ നമ്മുടെ malampuzha ഡാമിൻ്റെ വൃഷ്ടിപ്രദേശം എന്നൊക്കെ പറയില്ലേ, വെള്ളമൊഴുകുന്ന ഭാഗം, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ വരണ്ടുണങ്ങിയ ഒരു മലനിരകൾ. കാരണം മഴയെ കാത്തു നിൽക്കുന്ന കുറേ മരങ്ങളും ചെടികളും ആ മലഞ്ചെരുവിലുണ്ട്. ഇനി ഞാൻ പറയുന്നില്ല, ഇനി നിങ്ങൾ കണ്ട് ആസ്വദിക്കുക. കാരണം malampuzha ഡാമിനപ്പുറം തെക്കേ malampuzha എന്ന് പറഞ്ഞ ഒരു ഭാഗം കൂടിയുണ്ട്. കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമ നൽകുന്ന ഭാഗം. ഇനി നമുക്ക് അവിടെ പോയി നോക്കാം.